നമസ്കാരം. chandy oommen ആദ്യ പൊതുതെരഞ്ഞെടുപ്പിന് അഭിമുഖീകരിക്കാൻ പോവുകയാണ് oommen chandyയുടെ കുടുംബം. പ്രചരണത്തിന് വേണ്ടി മക്കളായ achu oommenും chandy oommenും മാത്രമല്ല, കുടുംബത്തിലെ എല്ലാവരും പ്രചരണത്തിനായി എത്തുന്നു എന്നാണ് പുതിയ വാർത്ത. മക്കൾക്ക് പുറമെ oommen chandyയുടെ ഭാര്യയായ മറിയാമ്മയും പ്രചരണത്തിനായി ഇറങ്ങും. oommen chandyയുടെ ഭാര്യ തന്നെയാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ ഈ വിവരം പങ്കുവച്ചത്. അവസാന നാളുകളിൽ പോലും ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പ്രയത്നിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ഇത്തവണയും വർഗീയ ഏകാധിപത്യ ശക്തികൾ അധികാരത്തിൽ വന്നാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് ഭയപ്പെടേണ്ട സാഹചര്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വർഗീയ കോർപ്പറേറ്റ് ഭരണത്തിനെതിരെയും കേരളത്തിലെ ജനദ്രോഹ ഭരണത്തിനെതിരെയും ഒരുമിക്കേണ്ട കാലമാണിത്. ആ ഉത്തരവാദിത്വം എല്ലാ കുടുംബങ്ങളും, പ്രത്യേകിച്ച് കോൺഗ്രസ് കുടുംബങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് തന്റെ മകൻ advocate Chandy Oommen M L A നിലവിൽ പ്രവർത്തന രംഗത്തുണ്ട്. വരും ദിവസങ്ങളിൽ എത്താൻ കഴിയുന്ന എല്ലാ ഭവനങ്ങളിലും അദ്ദേഹം എത്തിച്ചേരും. അതോടൊപ്പം ജീവിതത്തിൽ ആദ്യമായി മറിയാമ്മയും അനാരോഗ്യം വകവയ്ക്കാതെ പ്രചരണത്തിനായി ഇറങ്ങുകയാണ്. മക്കൾ മറിയ ഉമ്മനും achu oommenും പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവമായും ഉണ്ടാകും. എന്നാൽ അതൊന്നും oommen chandyക്ക് പകരമാവില്ല എന്നറിയാം എന്നാണ് കുടുംബം പറയുന്നത്. ഈ രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും നമ്മുടെ ഭരണഘടനയും സംരക്ഷിക്കുന്നതിനായി രാഹുൽ ഗാന്ധിയോടൊപ്പം നിങ്ങൾ ഓരോരുത്തരോടൊപ്പവും ചേർന്ന് പ്രവർത്തിക്കുമെന്ന് അറിയിക്കുന്നു. അതേസമയം തുണ്ടം കണ്ടിച്ചിട്ടാൽ പോലും മൂന്ന് മക്കൾ ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് മറിയാമ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അനിൽ ആന്റണിയെയും പത്മജ വേണുഗോപാലും പാർട്ടി വിട്ടു പോയത് ഏറെ വിഷമിപ്പിച്ചിരുന്നു. അനിൽ ആന്റണി പോയതാണ് ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. എങ്കിലും അവരോട് യാതൊരു വിരോധവുമില്ല എന്നും മറിയാമ്മ കൂട്ടിച്ചേർത്തു.